ഹലോ എവരിവൺ, നമസ്കാരം. Naturalists' Diaries പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ കടുവയുടെ വിശ്രമവും ഉറക്കവും എന്ന വിഷയം കൈകാര്യം ചെയ്തതിലൂടെ എല്ലാത്തരം വന്യമൃഗങ്ങളുടെയും വിശ്രമ രീതികൾ എത്ര രസകരമാണ് എന്ന കാര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അതിൽ കടുവ ഉറങ്ങുന്ന സ്ഥലത്തിൻ്റെ കാര്യം പരാമർശിച്ചത് കണ്ട് കുറച്ചു പേർ എന്നോട് നേരിട്ട് അന്വേഷിച്ചത് കടുവകൾ ഉറങ്ങുന്നതിനു വേണ്ടി സ്ഥിരമായ സ്ഥലമാണോ ഉപയോഗിക്കുന്നത് എന്നാണ്. അതായത് നമ്മൾ വീട്ടിൽ സ്ഥിരമായി കിടന്നുറങ്ങുവാൻ ഒരു സ്ഥലം ഉപയോഗിക്കുന്നത് പോലെ തന്നെയാണോ കടുവകളും ഈ വിശ്രമത്തിന് വേണ്ടിയുള്ള സ്ഥലം തിരഞ്ഞെടുക്കുന്നത് എന്ന്. അതിനുള്ള ഉത്തരം കടുവയെന്നല്ല, ഒരു വന്യമൃഗങ്ങളും ചില പ്രത്യേക സാഹചര്യങ്ങളൊഴിച്ച് അത്തരമൊരു സ്വഭാവം വച്ചു പുലർത്തുന്നവയല്ല എന്നതാണ്. കടുവയെപ്പോലെ ഇരപിടിയനായ ഒരു വലിയ മൃഗം സ്ഥിരമായ ഒരു സ്ഥലം വിശ്രമത്തിന് വേണ്ടി ഉപയോഗിക്കാത്തതുകൊണ്ട് അത് ഏറ്റവും പ്രയോജനപ്പെടുന്നത് ഇരമൃഗങ്ങളുടെ ഗണത്തിൽപ്പെടുന്ന കാട്ടിലെ മറ്റ് അന്തേവാസികൾക്കാണ്. അതേപോലെ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കൈകാര്യം ചെയ്ത മറ്റൊരു കാര്യം കടുവകളുടെ ഉറക്കത്തിൻ്റെ വിവിധ തരം പൊസിഷനുകളാണ്. അതിൽ നമ്മൾ കണ്ട ക്രൗച്ച്ഡ് പൊസിഷൻ ആണെങ്കിലും സ്ഫിങ്സ് പൊസിഷൻ ആണെങ്കിലും കടുവകൾ പൂർണ്ണമായ ഉറക്കത്തിലേക്ക് പോവാറില്ല, മറിച്ച് അർദ്ധനിദ്രാവസ്ഥയിലായിരിക്കും എന്ന കാര്യവും നമ്മൾ കാണുകയുണ്ടായി. യഥാർത്ഥത്തിൽ കടുവകളുടെ ഉറക്കത്തിൻ്റെ ഭൂരിഭാഗം പൊസിഷനുകളിലും കടുവകൾ ഇതേപോലെ അർദ്ധനിദ്രാവസ്ഥയിലായിരിക്കും എന്നതാണ് വസ്തുത. ആ വിഭാഗത്തിൽപ്പെടുന്ന മറ്റൊരു പൊസിഷനാണ് കമിഴ്ന്നു കിടന്നുകൊണ്ട് കൈകളിൽ മുഖമമർത്തിക്കൊണ്ട് വിശ്രമിക്കുന്ന ഒരു രീതി. ഒരിക്കൽ ഞാൻ കണ്ടത് ഒരു ചെറിയ കാട്ടുപൊയ്കയുടെ തീരത്തെ പാറയിൽ ഒരു കടുവ അങ്ങനെ കിടക്കുവാൻ ശ്രമിക്കുന്നതാണ്. പക്ഷേ പാറയുടെ തടവും കുഴിയുമുള്ള പ്രതലം അതിനെ അല്പമൊക്കെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടായിരുന്നു.
എങ്കിലും കുറച്ചു നേരം കൊണ്ട് അത് സുഖപ്രദമായ ഒരു പൊസിഷൻ കണ്ടെത്തിയിട്ട് ആ വലിയ കൈകളിൽ മുഖമമർത്തി വിശ്രമിക്കുവാൻ തുടങ്ങി. ആ കിടപ്പ് കണ്ടിട്ട് അധിക നേരമായില്ല അതവിടെ എത്തിയിട്ട് എന്നെനിക്ക് മനസ്സിലായി. കാരണം അപ്പോഴും അത് നന്നായി കിതയ്ക്കുന്നുണ്ടായിരുന്നു. ആ വയറിൻ്റെ ഭാഗത്തെ ചലനങ്ങൾ നടന്നു തീർത്ത ദൂരവും ചെയ്തു തീർത്ത കാര്യവും വ്യക്തമാക്കുന്നതായിരുന്നു. ഈ പൊസിഷൻ്റെ അർത്ഥവും അത് പാതി വിശ്രമത്തിലാണ് എന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതേ പൊസിഷനിൽ ഇരുന്നു കൊണ്ട് ചിലപ്പോൾ അത് കണ്ണുകളടച്ച് ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്നതും നമുക്ക് കാണാനാവും. പക്ഷേ ഉറക്കം ഗാഢമാവണമെന്നില്ല എന്ന് മാത്രം. അതേ പൊസിഷനിൽ നിന്നും സജീവമാകുവാനോ ഉണർന്നെണീക്കാനോ അതിന് അധിക സമയം വേണ്ട. വെള്ളത്തിൻ്റെ സാമീപ്യവും പുലർവെയിലും അന്തരീക്ഷത്തിലെ മഞ്ഞുകാല കുളിരും പിന്നെ കാട്ടുപൊയ്കയിൽ പ്രതിഫലിക്കുന്ന വലിയൊരു ഇരപിടിയൻ മൃഗവുമൊക്കെ സമ്മാനിച്ചത് വിവരിക്കാനാവാത്ത കാഴ്ചാനുഭവങ്ങളായിരുന്നു. കടുവയുറക്കത്തിൻ്റെ വിവിധ രീതികളിൽ എനിക്ക് വ്യക്തിപരമായി ഏറ്റവും കാണാനിഷ്ടം ഈ രീതിയാണ്. കടുവകളുടെ ഉറക്കത്തിൻ്റെ കാര്യം പറയുമ്പോൾ എത്ര ഗാഢമായ നിദ്രയിലാണെങ്കിലും അവയുടെ സെൻസസ് അഥവാ ബോധം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കുവാൻ എൻ്റെ മറ്റൊരു അനുഭവം കൂടി പറയാം. ഒരിക്കൽ ഒരു സഫാരിക്കിടയിൽ ഒരു കടുവ കിടന്നുറങ്ങുന്നത് കണ്ടു. റോഡിൽ നിന്നും ഒരു 10 മീറ്റർ ദൂരത്തിലാവും. ഇടതൂർന്ന കുറ്റിക്കാടുകൾക്കിടയിലാണ് ഉറക്കം. ഞങ്ങളുടെ വണ്ടിയുടെ ശബ്ദം കേട്ടിട്ട് പോലും അത് ഉണർന്നെണീറ്റില്ല. അത്ര ഗാഢമായ നിദ്രയിലാണ് അത് എന്ന് മനസ്സിലാക്കിയ ഞങ്ങൾ അത് ഉണർന്നെണീക്കുന്നതുവരെ അവിടെ തന്നെ വെയിറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ആ കടുവയെ നിരീക്ഷിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് മറ്റൊരു കടുവ ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് നടന്നു വരുന്നത് കണ്ടത്. അത് കുറച്ചു ദൂരം ഞങ്ങളുടെ നേരെ നടന്നു വന്നു. എന്നിട്ട് സാവധാനം കാട്ടിലേക്ക് കയറി അപ്രത്യക്ഷമായി. കരിയിലകളിൽ അതിൻ്റെ കാലുകൾ അമർന്ന ശബ്ദം കേട്ടിട്ടാവണം അടുത്ത നിമിഷം ഞാൻ കാണുന്നത് ഉറക്കമെണീറ്റ ആദ്യത്തെ കടുവ ആ ശബ്ദം ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുന്നതാണ്. ശേഷം പതിയെ നടന്ന് ഞങ്ങളുടെ മുമ്പിലെത്തി അത് മറ്റേ കടുവയെ പിന്തുടർന്ന് കാട്ടിൽ മറഞ്ഞു. അപ്പോൾ മാത്രമാണ് അവിടെ ഉറങ്ങിക്കിടന്നത് ആ ഏരിയയിൽ ഡോമിനൻ്റായ ഒരു ആൺകടുവയായിരുന്നെന്ന് എനിക്ക് മനസ്സിലായത്.
എന്നാൽ വലിയൊരു തിരിച്ചറിവുണ്ടായത് മറ്റൊരു കാര്യത്തിലാണ്. എത്ര ഗാഢമായ നിദ്രയിലാണെങ്കിലും ഒരു കടുവയുടെ ബോധനില എത്ര ശക്തമായതായിരിക്കും എന്ന കാര്യത്തിൽ. ഞങ്ങളുടെ വണ്ടിയുടെ ശബ്ദം കേട്ടിട്ടും അത് ഉറക്കത്തിലായിരുന്നു എന്ന തോന്നൽ എത്ര തെറ്റായിരുന്നു എന്ന് എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. യഥാർത്ഥത്തിൽ വണ്ടിയുടെ ശബ്ദത്തിനേക്കാൾ അത് പ്രാധാന്യം നൽകിയത് മറ്റൊരു വന്യമൃഗത്തിൻ്റെ കാലടി ശബ്ദങ്ങൾക്കായിരുന്നു. ശത്രുവായാലും മിത്രമായാലും അതിനാണല്ലോ ഒരു കടുവ മുൻഗണന നൽകേണ്ടത്. ഉറക്കത്തിനിടയിലും ശബ്ദങ്ങളുടെ ആ വ്യത്യാസം വേർതിരിച്ചറിയാൻ പര്യാപ്തമായ കടുവയുടെ ആ ഇന്ദ്രിയശേഷികൾ ഒരു വലിയ തിരിച്ചറിവാണ് നൽകിയത്. ഒരു അപ്പെക്സ് പ്രിഡേറ്ററായി കടുവ എങ്ങനെ നിലനിൽക്കുന്നു എന്നതിൻ്റെ തിരിച്ചറിവ്. ഇത്രയും കണ്ടു കഴിയുമ്പോൾ പ്രേക്ഷകരുടെ മനസ്സിലുണ്ടായിരിക്കുന്ന ഒരു തോന്നൽ എന്തായിരിക്കുമെന്ന് എനിക്ക് ഊഹിക്കാൻ കഴിയുന്നുണ്ട്. ഇതൊക്കെ തന്നെയല്ലേ നമ്മളുടെ വളർത്തുപൂച്ചകളും ചെയ്യുന്നത് എന്ന്, അല്ലേ? അത് ശരിയുമാണ്. യഥാർത്ഥത്തിൽ കടുവകളുടെ ഇത്തരം ശരീരനിലകളെ പെട്ടെന്ന് നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മൃഗം പൂച്ചകളുമായിട്ടാണ്. കാരണം ഫെലിഡേ എന്ന് പറയുന്ന ഒരു കുടുംബത്തിലെ, ഒരു വലിയ കുടുംബത്തിലെ അംഗങ്ങളായ ഈ രണ്ട് മൃഗങ്ങളും തമ്മിൽ പല കാര്യങ്ങളിലും സമാനതകൾ പുലർത്തുന്നവയാണ്. പക്ഷേ ഒരു കാര്യം മാത്രം, ഒരു 4-5 കിലോഗ്രാം ഭാരവും 30 സെൻറ്റിമീറ്റർ മാത്രം ഉയരവുമുള്ള ഒരു വളർത്തുപൂച്ചയെ 200 കിലോഗ്രാം ഭാരവും 110 സെൻറ്റിമീറ്റർ ഉയരവുമുള്ള ഒരു വലിയ മൃഗമായി സങ്കല്പിക്കാൻ കഴിയണമെന്ന് മാത്രം. ഈ വളർത്തുപൂച്ചകൾ വിശ്രമത്തിനു വേണ്ടി സ്വീകരിക്കുന്ന എല്ലാത്തരം പൊസിഷനുകളും കടുവകളും സ്വീകരിക്കാറുണ്ട്. എന്നാൽ പൂച്ചകൾ ചുരുണ്ടുകൂടി കിടന്നുറങ്ങുന്നത് പോലെ ഉള്ള ഒരു പൊസിഷൻ കടുവകൾ പൊതുവെ സ്വീകരിക്കാറില്ല, പ്രത്യേകിച്ച് മുതിർന്ന കടുവകൾ, അതും ഗാഢനിദ്രയുടെ സമയത്ത്. ഗാഢനിദ്രയ്ക്ക് വേണ്ടി കടുവകൾ സ്വീകരിക്കുന്നത് ഇതുവരെ നമ്മൾ കാണാത്ത മറ്റൊരു പൊസിഷനാണ്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് കടുവകളുടെ ഉറക്കത്തിനെ മറ്റു മൃഗങ്ങൾ എങ്ങനെ ഡിസ്റ്റർബ് ചെയ്യുന്നു എന്ന് നമുക്കൊന്ന് കാണാം. ഒരിക്കൽ പുള്ളിമാനുകളും മയിലുകളുമൊക്കെ അപായശബ്ദം പുറപ്പെടുവിക്കുന്നത് കേട്ടുകൊണ്ട് ചുറ്റുപാടും നിരീക്ഷിച്ചപ്പോഴാണ് പുല്ലുകൾക്കിടയിലൂടെ നടന്നു പോകുന്ന ഒരു കടുവയെ കണ്ടത്. അല്പദൂരം നടന്നിട്ട് അത് ഒരു മരച്ചുവട്ടിലെത്തി സാവധാനം അവിടെ കിടന്നു.
ആദ്യത്തെ എപ്പിസോഡിൽ പറഞ്ഞ സ്ഫിങ്സ് പൊസിഷനിലാണ് കിടപ്പ്. ആ പൊസിഷനിൽ കിടന്ന് ചെയ്യാറുള്ളതുപോലെ ശരീരം വൃത്തിയാക്കുവാനും കൈകാലുകൾക്ക് നാവുകൊണ്ട് ഊർജം പകരാനുമൊക്കെ അത് ചെയ്തു തുടങ്ങുകയായിരുന്നു. പക്ഷേ അപ്പോൾ അതിനെ അസ്വസ്ഥമാക്കാൻ ഒരു കൂട്ടം മൃഗങ്ങൾ അവിടെ എത്തി. ഒരു കൂട്ടം കാട്ടുപന്നികൾ. പല വലിപ്പത്തിലും പ്രായത്തിലുമുള്ള അംഗങ്ങളടങ്ങിയ ഒരു കൂട്ടമാണത്. ഒന്ന് ശ്രമിച്ചാൽ ആക്രമിച്ച് കീഴ്പ്പെടുത്തി ആഹാരമാക്കാൻ തക്ക വലിപ്പത്തിലുള്ളവയും ആ കൂട്ടത്തിലുണ്ട്. പക്ഷേ തൽക്കാലം ഒരു വേട്ടയ്ക്ക് ശ്രമിക്കാതെ തനിക്ക് ഭീഷണിയൊന്നുമില്ലെന്ന് ഉറപ്പാക്കുന്ന രീതിയിൽ ആ സാഹചര്യത്തെ കൈകാര്യം ചെയ്യാനാണ് ആ കടുവ തീരുമാനിച്ചത്. അതിനുവേണ്ടി അത് ചെയ്തതോ ആ കാട്ടുപന്നികളെ തന്നെ ശ്രദ്ധിച്ച് കിടക്കുവാനാണ്. ഉണങ്ങിയ പുല്ലിൽ അമർന്നു കിടക്കുന്നതിനാൽ ഒരു വലിയ അപകടത്തിൻ്റെ സാന്നിധ്യം അത്ര എളുപ്പം തിരിച്ചറിയുവാൻ ആ കാട്ടുപന്നികൾക്ക് കഴിഞ്ഞതുമില്ല. പക്ഷേ വിശ്രമം എന്നത് ആ കടുവ തൽക്കാലം വേണ്ടെന്നു വെച്ചു എന്ന് മാത്രം. പലപ്പോഴും കുറ്റിക്കാടുകൾക്കിടയിൽ മറഞ്ഞു കിടന്നുകൊണ്ടാണ് കടുവകൾ ഉറങ്ങാറുള്ളത് എന്ന് നേരത്തെ സൂചിപ്പിച്ചുവല്ലോ. അതുകൊണ്ട് കടുവകളുടെ ഉറക്കത്തിൻ്റെ ഡീറ്റെയിൽഡായിട്ടുള്ള കാര്യങ്ങൾ പലപ്പോഴും കാണാനോ ചിത്രീകരിക്കാനോ കഴിയാറില്ല. എന്നാൽ ഭാഗ്യം അങ്ങേയറ്റം കടാക്ഷിക്കുന്ന ചില ദിവസങ്ങളിൽ തുറസായ സ്ഥലങ്ങളിൽ കിടന്നുറങ്ങുന്ന രീതികളിൽ കടുവയെ കാണാറുണ്ട്, ലഭിക്കാറുണ്ട്. ഒരിക്കൽ ജീപ്പ് റോഡിൽ കിടന്നുറങ്ങുന്ന രീതിയിലാണ് ഒരു കടുവയെ കണ്ടത്, നല്ല വെളിച്ചത്തിൽ തുറസായ സ്ഥലത്ത്. ഉറക്കത്തിൻ്റെയും വിശ്രമത്തിൻ്റെയും പലതരം ശരീരനിലകൾ ഇതുവരെ പറഞ്ഞതിൽ ഇതാണ് കടുവയുടെ ഗാഠനിദ്രയുടെ യഥാർത്ഥ പൊസിഷൻ. നാം നേരത്തെ കണ്ട മൂന്ന് തരം വിശ്രമ രീതികളൊന്നുമല്ല, പക്ഷേ വശം ചെരിഞ്ഞും തല ചായ്ച്ചു വെച്ചും കാലുകൾ നിവർത്തി വെച്ചുമുള്ള ഈ കിടപ്പ് സൂചിപ്പിക്കുന്നത് അത് നല്ല ഉറക്കത്തിലാണ് എന്നാണ്. ശരീരത്തിൽ പ്രത്യേക ചലനങ്ങളൊന്നും കാണാൻ പറ്റിയെന്ന് വരില്ല. ചിലപ്പോൾ ചെവിയുടെ നേർത്ത ചലനങ്ങൾ കാണാനാവും. ശ്വാസോച്ഛ്വാസത്തിൻ്റെ ചലനങ്ങൾ സൂക്ഷിച്ചു നോക്കിയാൽ വയർ ഭാഗത്തും കാണാനാവും.
അലസമായി അയഞ്ഞുകിടക്കുന്ന കൈകാലുകൾ മറ്റൊരു ലക്ഷണമാണ്. ഉറക്കത്തിൻ്റെ ആഴമറിയുവാൻ അവയുടെ ഉച്ഛ്വാസവായുവിൽ മൂക്കിനു മുന്നിലുള്ള പുല്ലിൻ്റെ ചലനം പോലും ചിലപ്പോൾ കാണാനാവും. ചിലപ്പോൾ പിൻകാലുകളിലൊന്ന് ഉയർത്തിപ്പിടിച്ചെന്ന് വരാം. അതൊരൽപ്പം ബോധത്തിലേക്ക് വന്നു എന്നതിൻ്റെ സൂചനയാണ്. അതേപോലെ അത് വീണ്ടും താഴേക്ക് വീണെങ്കിൽ വീണ്ടും അത് ഉറക്കത്തിലേക്ക് വീണെന്നർത്ഥം. ഇങ്ങനെ കടുവകൾ പൂർണ്ണമായും നിദ്രയിലേക്ക് വീണുകഴിഞ്ഞാൽ അത് ചുറ്റുപാടുമുള്ള മൃഗങ്ങൾക്കും പക്ഷികൾക്കുമൊക്കെ ഒരു താൽക്കാലിക ആശ്വാസമാവും. ഉറങ്ങുന്ന നേരത്തെങ്കിലും അവ തങ്ങളുടെ ജീവന് ഭീഷണിയാവുകയില്ല എന്ന് ആ മൃഗങ്ങളും പക്ഷികളും മനസ്സിലാക്കുകയും ചെയ്യും. അത്തരമൊരു അവസരം കാണാനും ചിത്രീകരിക്കാനുമായത് മറ്റൊരവസരത്തിലായിരുന്നു. അന്ന് ഞാൻ കാണുമ്പോൾ ഒരു കടുവ വരണ്ട പുല്ലിൽ ചെരിഞ്ഞുകിടന്ന് ഇതേപോലെ ഗാഢമായ നിദ്രയിലായിരുന്നു. എന്തോ ഒരു ശബ്ദം കേട്ടതുപോലെ അത് ഉണർന്നെണീറ്റുവെങ്കിലും കാരണം മനസ്സിലായത് അല്പം കഴിഞ്ഞാണ്. ഒരു ആൺമയിൽ കരിയിലകളിലൂടെ നടന്നതാണ് ആ കടുവയെ ഉണർത്തിയത്. റിലാക്സ്ഡായ ഒരു കടുവയെ കണ്ടതുകൊണ്ട് തന്നെ ആവണം അതിനും ഏതാനും മീറ്റർ ദൂരം പിറകിലായി നടന്നു പോകാൻ ആ മയിൽ ധൈര്യം കാണിച്ചത്. പക്ഷേ അവിടെ നിന്ന് എണീക്കുവാനോ മയിലിന് നേരെ ഒരാക്രമണത്തിനോ ഒന്നും ആ കടുവ ശ്രമിച്ചതേയില്ല. അതുകൊണ്ട് തന്നെ ക്യാമറയുമായി വനാന്തരങ്ങൾ ചുറ്റുന്ന എനിക്കൊരു ഭാഗ്യവുമുണ്ടായി. ഇന്ത്യയുടെ ദേശീയ പക്ഷിയും ദേശീയ മൃഗവും ഒരൊറ്റ ഫ്രെയിമിൽ എന്ന അപൂർവമായ വന്യജീവി മുഹൂർത്തം എനിക്ക് ചിത്രീകരിക്കാനായി. ഇതുവരെ കണ്ടതും പറഞ്ഞതുമായ കാര്യങ്ങൾ എൻ്റെ വ്യക്തിപരമായ അനുഭവങ്ങളും കാഴ്ചകളുമാണ്. ഇത് ഞങ്ങൾ പ്രേക്ഷകർക്ക് എങ്ങനെ പ്രയോജനപ്പെടും എന്ന് കരുതുന്നവർ പലരുമുണ്ടാകാം. അവർക്ക് വേണ്ടി പറയുകയാണ്. ഇത് ഇതുവരെയുള്ള വനയാത്രകളിൽ ഒരു വന്യമൃഗത്തിനെങ്കിലും ഉറങ്ങുന്ന രീതിയിൽ കണ്ടിട്ട് വേണ്ടത്ര രീതിയിൽ നിരീക്ഷിക്കാതെ ഉപേക്ഷിച്ചു പോയവർക്ക് വേണ്ടിയുള്ളതാണ്. ഉണർവിലായാലും ഉറക്കത്തിലായാലും എല്ലാ വന്യമൃഗങ്ങളിലും കാണാനും അറിയാനും ധാരാളം കാര്യങ്ങളുണ്ട് എന്ന തിരിച്ചറിവിൽ ഇനി വനയാത്രകൾ നടത്തുന്നവർക്ക് വേണ്ടിയുള്ള ഒരു മുന്നറിയിപ്പുമാണ്. ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നിറമുള്ളതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും ഉറക്കത്തിലാണെങ്കിലും ഉണർവിലാണെങ്കിലും പ്രകൃതിയിലെ എല്ലാ ഘടകങ്ങളും എപ്പോഴും കാണാനും അറിയാനും ആസ്വദിക്കാനുമുള്ള അവസരങ്ങളാണ് നമുക്കായി തുറന്നു തരുന്നത് എന്ന പൊതുബോധ്യത്തിനും കൂടിയാണ്.
ആദ്യത്തെ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ കടുവ അതിനുള്ള ഒരു ഉദാഹരണം മാത്രം. പക്ഷേ വേണ്ടത് തുറന്ന കാഴ്ചപ്പാടോടുകൂടി പ്രകൃതിയിൽ സഞ്ചരിക്കുവാനുള്ള ഒരു മനസ്സ് മാത്രം. അത്തരം അവസരങ്ങളിലേക്ക് വാതിൽ തുറക്കുന്നതാവട്ടെ നിങ്ങളുടെ ഓരോരുത്തരുടെയും വരുംകാല യാത്രകൾ, പ്രത്യേകിച്ച് വനയാത്രകൾ എന്ന് ആശംസിച്ചുകൊണ്ട്, യോജിച്ചും വിയോജിച്ചുമുള്ള അഭിപ്രായങ്ങൾ അറിയിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പ്രകൃതിയുടെ പുത്തൻ അനുഭവങ്ങളും കാഴ്ചകളുമായി വീണ്ടും കാണാം എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.